വിലയാ, വിലമതിക്കാനാകാത്ത അവിടുത്തെ ഒരു സംവിധാനത്തിന് വിലമതിക്കാനാകാത്ത വലിയ വിലയാണ് അതിന് കൊടുത്തത്. മനുഷ്യന്റെ കണ്ണിൽ കാഴ്ചപ്പാടിൽ വിലമതിക്കുന്ന ചിലതിനെ വെച്ചുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, വെള്ളിയും പൊന്നുമല്ല എന്നെ വീണ്ടെടുത്തത്. ചേർന്ന് പറഞ്ഞ മക്കൾ, അല്ലെ, വെള്ളിയും പൊന്നുമല്ല എന്നെ വീണ്ടെടുത്തത്, നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ യേശുവിന്റെ വിലയേറിയ രക്തത്താൽ എന്നെ വില കൊടുത്തു വാങ്ങി. ഉറക്കം സ്തോത്രം ചെയ്യാമോ? രക്ഷിക്കപ്പെടാൻ എനിക്ക് വേണ്ടി കൊടുത്ത മുതൽ മുടക്ക് ഒരു പ്രസ്ഥാനത്തിന്റെ മുതൽ മുടക്കല്ല. രക്ഷിക്കപ്പെടാൻ എനിക്ക് വേണ്ടി കൊടുത്ത മുതൽ മുടക്ക് കമ്പിയല്ല, സിമെന്റ് അല്ല. രക്ഷിക്കപ്പെടാൻ എനിക്ക് വേണ്ടി കൊടുത്ത മുതൽ മുടക്ക് ഇവിടുത്തെ ഒരു സംവിധാനവുമല്ല, ഇവിടുത്തെ ഒരു ഇസവുമല്ല, തത്വങ്ങളുമല്ല, ചിന്തകളുമല്ല. രക്ഷിക്കപ്പെടാൻ എനിക്ക് വേണ്ടി കൊടുത്ത വില പാപരഹിതനായി ജനിച്ച് പാപം കൂടാതെ 33.5 തിരുവയസ്സ് വരെ ജീവിച്ച് പാപിക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ച യേശുവിന്റെ കുറ്റമില്ലാത്ത, അല്ലെങ്കിൽ കൂനമില്ലാത്ത, അല്ലെങ്കിൽ വിലയേറിയ രക്തം, ആ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം, അതാണ് രക്ഷയുടെ മുതൽ മുടക്ക്.